ജോസുട്ടിക്ക് ഈ കച്ചവടം എങ്ങനെയെങ്കിലും നടന്ന് അത് പത്ത് ശതമാനം അവന്റെ കമ്മീഷൻ കിട്ടിയാൽ മതി.
അതാണ്
ആ ആ
അതാണ് എനിക്കത് മനസ്സിലായിട്ടുണ്ട്, എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആരെടുത്താലും കുഴപ്പമില്ല.
ആ അത് നട അത്ര നല്ല കാര്യമല്ല.
ആ മോശമാണ്.
ആ കച്ചവടമൊക്കെ കച്ചവടം തന്നെ.
ആ
വാപ്പാ, എന്റെ പാലവിടെ?
എന്ത്
ഉമ്മ പറഞ്ഞിവിടെ വെച്ചിട്ടുണ്ടെന്ന്.
ആ അനക്ക് കുടിക്കാന്ന പോലെ അത് അറിയാണ്ട് എടുത്ത് കുടിച്ച് ഞാന് ഞാന് ചായ വിചാരിച്ചിട്ട് പത്രം വായിക്കണേന്റെ അറിയാണ്ട് എടുത്ത് കുടിച്ച് ആ പെണ്ണ് കുറെ വേളം ഉണ്ടാക്കിയിട്ടാണ് പോയി.
ആ അപ്പൊ പിടിച്ച്
അതേ ഉമ്മച്ചടുത്ത് വേറെ പാല് കാച്ചി തരാൻ പറയും കേട്ടോ.
നമ്മളിപ്പോൾ എന്താ അറിയോ, പട്ടിണിയാണെങ്കിൽ പട്ടിണി, ഏയ് പൈസ ഇല്ല പൈസ ഇല്ല, ആ എന്തായാലും കുഴപ്പമില്ല.
ആ അതെ,
പക്ഷേ ഈ വേറൊരാൾ നമ്മളെ കള്ളാന്ന് വിളിക്കുന്നത് എന്താ അത് മോശമാണ്.
ആ അത് വേണ്ട, അത് അത്ര നല്ലതല്ല.
ആ അല്ല അല്ല
ഉമ്മച്ചി പാല്.
ചന്ദനത്തേരിൽ വന്നിറങ്ങുന്നേ പുണ്യനാള്, മുന്തിരിച്ചാറും മുത്തി വരുന്നേ ജന്മനാട്, ഈ മുറ്റത്തെ പന്തലിൽ ആനന്ദപ്പൂത്തിരി.
വാപ്പാ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം കാണിച്ചു തരാം, ഒരു നല്ല കാര്യം.
ഏ എന്താണ്?
വാ വാ
എന്ത്
ചെല്ലേ അവിടെ ചെല്ലേ.
വാ, മാമനും കൂടെ വാ, മാമനും കൂടെ വാ,
ഏയ് ഞാൻ എന്തിനാണ്
എന്താടാ?
ഒരു നല്ല കാര്യം ഉണ്ടെന്ന്. വാ
അത് നടക്ക്.
എന്താണ് ഏ
വാ മാമ, ഒരു കാര്യമുണ്ട്, വാ.
ഏ
എന്താണ്
പാട്ട് നിർത്താദ്യം
എന്താണ് എന്താണ് എന്തിനാണ് അത് കളിച്ചോട്ടെ, അതിനെന്താ കുഴപ്പം?
നിങ്ങൾക്ക് എന്താണിപ്പാ എന്താണിപ്പാ
കളിക്കേ. അനക്കറിയൂല, എന്നോട് ഞാൻ പറഞ്ഞില്ലേ സംഗീതം എന്ന് പറഞ്ഞത് ഈ കുടുംബത്ത് വേണ്ട. അത് വെച്ചിട്ട് തുള്ളി ചാടാച്ചി എന്നല്ലാണ്ട്
ഇത് തുള്ളിച്ചാടല്ല, സൂമ്പ സൂമ്പ എക്സസൈസ്.
സൂമ്പ അവിടെ ഇരിക്കണ തൂമ്പെടുത്ത് തന്റെ തലയെ തല്ലി പൊട്ടിക്കും. ഇത് മര്യാദക്ക് നിർത്തിക്കാളി ചെയ്ത് ഈ ജാതി വേഷം കെട്ടൊന്നും ഈ കുടുംബത്ത് പറ്റിയ കുടുംബം നശിക്കും. സംഗീതാണത്. ആ വേണ്ടാത്ത ഓരോ പരിപാടിക്ക് നിക്ക.
എന്തപ്പാ സംഗീതാണെങ്കിൽ എന്താണ്?
സംഗീതത്തിന് എന്താ കുഴപ്പം?
ആ
എന്താ കൊഴപ്പൊന്നോ സംഗീതത്തിനോ? എടാ ചേങ്ങായി, സംഗീതം മാതിരി മനുഷ്യരാശിക്ക് ഇത്ര നാശീകരണം ഉണ്ടാക്കിയിട്ടുള്ള എത്ര വൃത്തികെട്ട നാശിച്ച ഒരു സാധനം വേറല്ല. അറിയാ അതറിയില്ലേ? ആ അയ്യോ എടാ ഇജ്ജ് കേട്ടിരിക്കണോ? പങ്കുദാസിന്റെ ഗസലുണ്ടല്ലോ, അത് കേട്ടിട്ട് ഈ മനുഷ്യൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞിരിക്കണോ? ഓ അതങ്ങോട്ട് കേട്ടപ്പോ ഞാൻ അങ്ങോട്ട് നന്നായിട്ടോ. ഇത് കേട്ടിരിക്കണോ? ഞാൻ അത് പോട്ടെ, പത്തെഴുപത് വർഷമായി യേശുദാസ് പാടുന്നു. മൂപ്പര് പാടിയിട്ട് ഏതെങ്കിലും ഒരു കുടുംബം നന്നായത് ഈ കേട്ടേക്കണോ? ഉണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കെട്ടിപ്പിടിച്ചിട്ടാവും ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തേക്കണ്, നിങ്ങളുടെ പാട്ട് കേട്ടപ്പോഴാണ് ഞാൻ നന്നായതെന്ന് ഇജ്ജ് കേട്ടേക്കണോ?
എന്റെ കഴുത്തിലൊരു ചെണ്ട അങ്ങോട്ട് കെട്ടി തൂക്കിട്ട് ഡും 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 അങ്ങോട്ട് അടിച്ചു കഴിയുമ്പോ ആ ഇപ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടിയതെന്ന് ആരെങ്കിലും പറഞ്ഞേട്ടു? അത്ര വൃത്തികെട്ട സാധനാണ്. ആ പരിപാടിയൊന്നും ഇവിടെ വേണ്ട കേട്ടോ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അത് ഞാൻ പറഞ്ഞല്ല, നമ്മളെ കൂട്ടത്തിൽ പെട്ട നല്ല ഒന്നാം തരം ഒരു പ്രാസിംഗം പറഞ്ഞ് ഞാൻ കേട്ടാണ്. അതാ ഞാൻ പറഞ്ഞത്.
അല്ല, നിങ്ങക്ക് ഭ്രാന്താണ്.
എന്ത് ഭ്രാന്ത്?
നിങ്ങളിത് എന്തറിഞ്ഞിട്ടാണ് ഈ പറയണേ?
എന്താണ്?
ആരെങ്കിലും എന്തോ പറഞ്ഞു വെച്ചിട്ട് ഇവിടെ ഒന്ന് പ്രസംഗിക്കാണ്.
ആരെങ്കിലും ആ ഏഴി ജന നല്ല അസല വിവരം അത്ര താടി വെച്ചിട്ടുള്ള ഒരു മനുഷ്യൻ പറഞ്ഞ വാക്കാണത്.
അതാണ് നിങ്ങളുടെ കുഴപ്പം, നിങ്ങൾക്ക് വിവരമില്ല. ഒന്നാമത്തെ കാര്യം പുസ്തകം ഒന്നും വായിക്കില്ല, അങ്ങനെ നടക്കൂ.
പുസ്തകം വായിക്കില്ല, പുസ്തകം വായിച്ചിട്ട് അനക്ക് എന്താ കിട്ടിയായി? ആ എന്ത് അനക്കുള്ളായി?
എനിക്ക് അത്യാവശ്യം വിവരമൊക്കെ ഉണ്ട്, എനിക്ക് വിവരമുണ്ട്. നിങ്ങൾ കേൾക്കണം, ചെറുപ്പത്തില് ഖുറാൻ പാരായണത്തിന് ഇക്കായിരുന്നു ഒന്നാം സമ്മാനം. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
ഓരെന്താ പറഞ്ഞതെന്നറിയോ? അക്ഷരസ്ഫുടത മാത്രല്ല, നല്ല താളവും നല്ല ശ്രുതിയും സംഗീതാത്മകമായിട്ട് ഖുറാൻ പാരായണം നടത്തിയതിനാണ് എന്ന് അറിയോ നിങ്ങക്ക്? അറിയാമോ?
ആ അതിപ്പോ ഖുർആൻ പാരായണത്തിന് പിന്നെ അങ്ങനെ തന്നെയല്ലേ? ആ ആ എന്താ അങ്ങനെ?
ആ ആ അതങ്ങനെയാണല്ലോ. നിങ്ങളോട് വേറെ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഗൾഫിലൊക്കെ ബാങ്ക് വിളി കേട്ടിക്കണ? കേട്ടിക്കണ നിങ്ങള്?
എന്താണ് കേട്ടാല്?
നല്ല സംഗീതാത്മകമായിട്ട് മാത്രമേ അവിടെ ബാങ്ക് വിളിക്കുള്ളൂ, അങ്ങനെയുള്ളവരെ അവിടെ ഇരുത്തുള്ളൂ.
ആ അതാണ് അതിന് ശരി, അത്
അതറിയാം നിങ്ങക്ക്? ആ
എന്ത് എന്ത് ശരി എന്നാണോ ചങ്ങായി പറഞ്ഞത്?
ശരിയാ, അത് റസി പറഞ്ഞ കാര്യം.
വെറുതെ ആവശ്യമില്ലാത്തോ എനിക്കൊരു ഒന്നും അറിയില്ല, ഒരു ഉക്കും അറിയില്ല എനിക്ക്. ഇത് എന്തായാലും വേണ്ടില്ല, ഇജാതി പരിപാടി ഇവിടെ വേണ്ട രസിയാ, അത് എനിക്ക് താല്പര്യമില്ല കാര്യമല്ല.
നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യം ചെയ്യലക്ക.
അതെ, ഞാനൊരു കാര്യം പറഞ്ഞ മര്യാദക്ക് ഇത് അതൊന്നും പറഞ്ഞ മാതിരിയല്ല, ഇജ്ജ് മര്യാദക്ക് പറയണ കൂട്ടായിക്കോ, എന്റെ വേഷം കെട്ടാ അങ്ങോട്ട് അളകൂ. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
നിങ്ങൾ പ്രഷർ കയറ്റണം എന്തിനാണ്?
അല്ലെ പറഞ്ഞെന്താണ്? ഞാൻ പറഞ്ഞിട്ട് കൂട്ടാക്കില്ല എന്ന് പറഞ്ഞാ പിന്നെ എന്തിനാണ് ഇജ്ജിന്റെ കൂടെ ജീവിക്കണേ?
അതെ അതെ,
ആ മതി.
എന്ത് എന്ത് ആനെ പറഞ്ഞ പിന്നെ വെറുതെ ഭ്രാന്ത് കാട്ടണ്ട.
ഇനി വർത്തമാനം പറയണ്ട, ഇനി വർത്തമാനം പറഞ്ഞു.
പറഞ്ഞു കൂട്ടായിക്കോ, അതിപ്പോ നിർത്തിക്കോ. ഇനി ഈ ജാതി വേഷം ഇവിടെ വേണ്ട, അതന്നെ അത് നിർത്തിക്കളി, അത് വേറെ വർത്താനില്ല. വേണ്ട പറഞ്ഞ വേണ്ട, അല്ലെങ്കിൽ എന്റെ കയ്യിന്ന് കിട്ടും എനിക്ക്.
ആ വേണ്ടോ, നിങ്ങളൊന്ന് പോവാമോ അവിടുന്ന്?
ആ ഇങ്ങോട്ട് പോണേ, എവിടേക്കാ പോണേ? എവിടേക്കും പോണില്ല ഞാന്. ഇത് മര്യാദ ഒക്കെ കെട്ടിമുട്ടി വെക്ക അവിടെ, പിന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. എനിക്കറിയാലോ, ബിസ്ക്കറ്റിന് അച്ഛൻ പറയാൻ പറ്റില്ല എനിക്ക്.
ആ മതി മതി, നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, കഴിഞ്ഞില്ലേ?
ആ ആ അതുകൊണ്ടാ ഞാൻ പറഞ്ഞ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ.
നിങ്ങൾ ഇനി ഒന്നും പറയണ്ട.
ആ ആ അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ പിന്നെയും പിന്നെയും.
പിന്നെ തന്നെ നിങ്ങൾ പറയണ്ടാന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പിന്നെ മിണ്ടാതിരുന്ന പോരെ.
ആ ഓൻ പോയോ? ഓനും കൂടി കണ്ട എന്റെ തുള്ളാട്ടം വെജാൻ ഓരോ പണികൾ കാട്ടി കൂട്ടണത്. ജവടിയിൽ പോയി കളിച്ചേക്കാ, വെറുതെ വായം പൊളിച്ചേക്കണേ. ഇനി എന്താ ഇവിടെ കുന്തം മിഞ്ഞാ മാതിരി നിൽക്കണേ?
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.